ഹലോ, ഞങ്ങളുടെ നാട്ടിലെ ഫേമസ് ആയ ധനുപ്പത്ത് മഹോത്സവത്തിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. അങ്ങനെ ഞങ്ങൾ ഉച്ചവരെയുള്ള വീഡിയോ ആദ്യം പാർട്ട് 1 കണ്ടിട്ടുണ്ടാകും. ഇപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഉത്സവം കാണാൻ വേണ്ടി എല്ലാവരും കൂടി പോവുകയാണ് കേട്ടോ. കുട്ടീസിനെ ഒന്നും ഞങ്ങൾ രാവിലെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ മലയിലൊക്കെ കൊണ്ടുപോയി അവിടെയൊക്കെ തൊഴിക്കണം എന്ന് പറഞ്ഞത് എല്ലാവരും കൂടി പോവുകയാണ്. കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര ഹാപ്പിയാണ്, ഹായ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഓരോരുത്തരെ മാറി മാറി എടുക്കണം, തിരക്കാണെന്ന് നിങ്ങൾക്കറിയാലോ. ഈ തിരക്കിൽ കൂടെ ഉന്തി തള്ളി എല്ലാവരും കൂടി പോവുകയാണ്. എന്തായാലും കുഞ്ഞിപ്പെണ്ണിനെയും ഋതുക്കുട്ടീനെയും എല്ലാവരും മാറി മാറി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ പൊന്നുമ്മ പിന്നെ ഏറ്റവും നമ്മുടെ സൂപ്പർ സ്റ്റാറാണ് ലേഡി. കാരണം പൊന്നുമ്മ ഭയങ്കര ഓടി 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 ഇടയിൽ കൂടെ ഇടയിൽ കൂടെ അങ്ങ് പോകുന്നുണ്ട്. പോകുമ്പോൾ ഞങ്ങൾ നേരെ സ്റ്റെപ്പ് ഇപ്രാവശ്യം കയറിയില്ല കേട്ടോ. ഞങ്ങൾ ആന പോണ വഴി കൂടെയാണ് പോയത്. കാരണം സ്റ്റെപ്പ് കയറാകുമ്പോൾ ഒത്തിരി ക്ഷീണം വരുമെന്ന് പറഞ്ഞാൽ ഈ വഴി പോയത്. നമ്മുടെ ഋതുക്കുട്ടിക്ക് ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നു. മരുന്നൊക്കെ കൊടുത്തപ്പോൾ ഇച്ചിരി കുറഞ്ഞപ്പോൾ ഞാൻ ഓട്ടം അങ്ങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ കയറി ആന കയറുന്ന വഴി കൂടെ വന്നത് നമ്മുടെ മലമുകളിലെത്തിയിട്ടുണ്ട്. ഇത് നല്ല ക്യൂ ആണ് കേട്ടോ തൊഴാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളെന്താ ഇവിടെ വന്ന് കുറച്ച് സമയം വന്ന് ക്യൂ ഒക്കെ നോക്കി അവിടെ വന്ന് നിന്ന് കുട്ടികളെ എടുത്തതുകൊണ്ട് വേഗം അകത്ത് കയറ്റി കേട്ടോ. കുഞ്ഞിപ്പെണ്ണും നമ്മുടെ അല്ലിക്കുട്ടിയൊക്കെ കയറി തൊഴുകയാണ്. അപ്പോൾ തൊഴാൻ പറഞ്ഞത് ഒരേ തൊഴലാണ്. ഇതെന്ന് പറഞ്ഞാൽ വെള്ളമൊഴിച്ച കത്തുന്ന ചിമ്മിനി വിളക്കാട്ടോ. അപ്പം അതുകൊണ്ട് പേടിക്കാനില്ല, തൊട്ട് കഴിഞ്ഞാലും കൈ പൊള്ളില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങിക്കഴിഞ്ഞ് കാളം വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര നിർബന്ധമായിരുന്നു. അങ്ങനെ എല്ലാവർക്കും എന്താ കാളനൊക്കെ കൊടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിപ്പെണ്ണ് ആദ്യമായിട്ടാണ് കാളൻ കഴിക്കുന്നത് കേട്ടോ. കാളൻ കഴിച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോഴത്തേക്കും എഴുന്നള്ളത്ത് അവിടെ നിന്ന് വരുന്നേ ഉള്ളൂ കേട്ടോ. കാക്കയൂർ ശിവക്ഷേത്രത്തിലാണ് ഞങ്ങൾ സാധാരണ അവിടെ പോയി എഴുന്നള്ളത്താണ് കാണുക കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങ് പോകുന്നത്. 2 വർഷമായി അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് കാണാനും കഴിയുവേ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആന അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ പോകുന്ന വഴി സ്റ്റക്കാവും. അപ്പോൾ ഞങ്ങൾ ആന പാലത്തിൻ്റെ അവിടെ നിന്ന് വന്നു കഴിഞ്ഞ് മലയടിവാരത്തിൻ്റെ അവിടെ വന്നത് എഴുന്നള്ളത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞ് കുറച്ച് ദൂരെ ആയതുകൊണ്ട് കുറുമ്പൻസിനെ കാണുന്നില്ല എന്ന് പറഞ്ഞ് തോളിലൊക്കെ ഏറ്റി കാണിച്ചു കൊടുക്കുകയാണ്. എന്തായാലും ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ഹരമാണ് കേട്ടോ. എവിടെ ചണ്ടപ്പുറത്ത് പോലെ വെച്ചാലും ഞാൻ പരമാവധി എത്താൻ പറ്റുമെങ്കിൽ എത്തുന്ന കൂട്ടത്തിലാണ്. കുറുമ്പനെ കാണുന്നില്ല എന്ന് പറഞ്ഞ് കുറുമ്പനെയും തോളിൽ കയറ്റി കുഞ്ഞിപ്പെണ്ണിനെയും തോളിൽ കയറ്റി എല്ലാവരും കൂടി ഉത്സവം കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അടുത്ത് പോയി കാണണമെന്ന് പറഞ്ഞ് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഏട്ടനും ഞാനും അല്ലും നമ്മുടെ കുഞ്ഞിപ്പെണ്ണും കൂടി ഞങ്ങളകത്ത് പോയിട്ടോ. ഇവരെയൊക്കെ ഞങ്ങൾ ഓൾറെഡി കൊണ്ടുപോയി കാണിച്ചിട്ടാണ് അവരുടെ കൊണ്ടുപോയി. എല്ലാവരും കൂടി നിൽക്കാനുള്ള തിരക്കാണ്, നല്ല തിരക്കാണ് കേട്ടോ. അതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് നമ്മുടെ അല്ലിക്കുട്ടി ഭയങ്കര കയ്യൊക്കെ ആയി ഭയങ്കര ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും എൻജോയ് ചെയ്തു. ഇപ്രാവശ്യത്തെ ഉത്സവം ഞങ്ങളങ്ങ് പൊളിച്ചടുക്കിയെന്ന് തന്നെ പറയാം കേട്ടോ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു.
ബായ്, ഇനി അടുത്ത വർഷം കാണാ പറ. അടുത്ത വർഷം കാണാ പറ. കിട്ടിയാ?
അങ്ങനെ നമ്മുടെ അല്ലിക്കുട്ടി ആനേനെയൊക്കെ തൊട്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിതാ നേരെ വന്നപ്പോഴത്തേക്കൊരു ഗെയിം ഉണ്ടായിരുന്നു, റിങ് എറിയുന്നത്. അതിൽ റിങ്ങിൽ പെട്ട് കഴിഞ്ഞാൽ ആ സാധനം നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ കുറുമ്പൻ വെച്ച് അതിനൊക്കെ എറിഞ്ഞ് നോക്കി ഒന്നും കിട്ടിയൊന്നുമില്ല കേട്ടോ. പിന്നെ നരാട്ടം എന്ന് പറഞ്ഞൊരു കളിപ്പാട്ടമാണ് രണ്ടുപേരും മേടിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇനി നേരെ വീട്ടിലോട്ട്. അങ്ങനെ ഞങ്ങളുടെ കോട്ടമല ധനുപ്പത്ത് മഹോത്സവം ഇവിടെ തീരാണ്. അടുത്ത വർഷം ഇനി വീണ്ടും നല്ല ഉണർവോടെ കാണാം. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഉത്സവം കാണാൻ തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം നിങ്ങൾ വരാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം ഉത്സവമൊക്കെ കഴിഞ്ഞ് പറയുമ്പോൾ ഒരു സങ്കടമാണ് എല്ലാവർക്കും. കാരണം എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിട്ട് ആ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു. ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി എല്ലാവരും പഴയ പോലെ അവരവരുടെ കാര്യങ്ങളുമായി തിരക്കായിരിക്കുമല്ലോ. അങ്ങനെ നമ്മുടെ ആനക്കുട്ടന്മാരൊക്കെ അങ്ങനെ തിരികെ പോവുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.